ഹലോ ഗായ്സ്, അപ്പം സുജിത്ത് ബ്ലോഗ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ എന്തായാലും സുജിത്ത് ബ്ലോഗ് നിങ്ങളെന്തായാലും ഇട്ട് കളഞ്ഞെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ വിടാൻ ആഗ്രഹിച്ചിട്ടില്ല. നിങ്ങൾ വിചാരിച്ചു ഞാൻ സുജിത്ത് ബ്ലോഗ് നിർത്തിപ്പോയിന്ന്, എൻ്റെ ബ്ലോഗ് നിർത്തിപ്പോയിന്ന്, എൻ്റെ ചാനൽ നിർത്തിപ്പോയിന്ന് നിങ്ങൾ വിചാരിച്ചു. പക്ഷേ നിർത്തിയിട്ടില്ല, ഞാൻ വരുന്നുണ്ട്. ഞാൻ മൈക്കില്ലാത്തതിൻ്റെ ആകെ ഒരു പ്രശ്നത്തിൽ ഞാൻ ചാനൽ നിർ ഒന്ന് കുറച്ച് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്ത് നിന്ന് ചാനലൊന്ന് ഇതാക്കി നിന്ന്. അപ്പം എന്തായാലും നമുക്കിപ്പോൾ മൈക്കൊന്നുമില്ലല്ലോ. ഏഹ് പിന്നെ വെച്ചാൽ നമുക്ക് വെച്ചാൽ ഒരു ക്യാമറമാനില്ല, ക്യാമറമാന് ഇല്ലായിരുന്നു. പിന്നെ ക്യാമറമാനെ നമുക്ക് കിട്ടി. ക്യാമറമാൻ ആദ്യം നമുക്കില്ലായിരുന്നു നമ്മളെ ചാനലിന് ആദ്യം ഒരു ക്യാമറമാൻ ഇല്ലായിരുന്നു. നമ്മൾ ഔട്ട്ഡോർ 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 വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ക്യാമറമാനെ നോക്കിയിരുന്നു. അപ്പോൾ ക്യാമറമാൻ ഇല്ലായിരുന്നു. പിന്നെ ക്യാമറമാൻ കിട്ടി. നമ്മളെ നമ്മളെ അയൽവാസി തന്നെയാണ് ക്യാമറമാൻ. പറഞ്ഞാൽ നമ്മളെ ആദ്യത്തെ വീഡിയോയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. നമ്മളെ Google map Google map video കണ്ടവർക്കറിയാം ആ ക്യാമറമാൻ ആരാന്നുള്ളതൊക്കെ. ഞാൻ ആളെ നല്ല രീതിയിൽ വിവരിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ കണ്ട് പരിചയം ഉണ്ടാവും. ചിലർക്ക് കണ്ട് പരിചയം ഉണ്ടാവും, ചിലർക്ക് കണ്ട് പരിചയം ഉണ്ടാവില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ഫോട്ടോ അദ്ദേഹം ഇവിടെ കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹത്തെ ഒന്നും കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ക്യാമറമാനായിട്ട് മാത്രം ബാക്ക്ഗ്രൗണ്ടിൽ നിന്നോളാം, വീഡിയോയിൽ വരുന്നില്ല എന്ന് അദ്ദേഹത്തിന് താല്പര്യമുള്ളൂ. മുമ്പ് വീഡിയോസിലൊക്കെ വന്ന പോലെ അദ്ദേഹത്തിന് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും നമുക്ക് അത്രയും ഒരു ഭാഗ്യം നമുക്ക് കിട്ടി, ക്യാമറമാനായിട്ടും ക്യാമറമാന് കിട്ടി. പിന്നെ ഒരു വേറെ പ്രശ്നം വെച്ചാൽ മൈക്കില്ല, അതുകൊണ്ടാണ് ഇപ്പം അങ്ങനെ ചാനൽ നിന്ന് പോയത്. ഗിവ് അവേയും കാര്യങ്ങളൊക്കെ തരാനുണ്ടായിരുന്നു. ഗിവ് അവേയും കാര്യങ്ങളൊക്കെ നിന്നത് പിന്നെ ഒരു മൈക്കിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അപ്പം എന്തായാലും ഗിവ് അവേയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഞാൻ നിർത്തിപ്പോയിട്ടില്ല, എന്തായാലും ഞാൻ തിരിച്ചു വരും, പൂർവാധിക ശക്തിയോടെ തന്നെ തിരിച്ചു വരും. അപ്പം എന്തായാലും സുജിത്ത് ബ്ലോഗ് എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങളെന്തായാലും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം എന്തായാലും ഈ ക്യാമറമാനെ ഫ്രീ ഫയർ ഗെയിം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അപ്പം ഫ്രീ ഫയർ ഗെയിം ക്യാമറമാൻ നമ്മുടെ ക്യാമറമാനെ ഫ്രണ്ടാക്കി കളിക്കേണ്ട താല്പര്യമുള്ളവരൊക്കെ ഒന്ന് എസ് വി അറുപത്തിരണ്ട് പതിനേഴ് ഇരുപത്തിരണ്ട് എന്ന ഈ ഒരു ഇൻസ്റ്റാഗ്രാം I ഡിയിലേക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി. ക്യാമറമാൻക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ക്യാമറമാൻ്റെ free fire U R L I D U R L I D ഞാൻ വിട്ടുതരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഫ്രീ ഫയർ അടിച്ചിട്ട് ഫ്രീ ഫയർ കളിക്കാൻ താല്പര്യമുള്ള നമ്മളെ ക്യാമറമാനൊക്കെ ഫ്രണ്ട് ഫ്രണ്ട് റിക്വസ്റ്റ് ആക്കി ഫ്രണ്ടാക്കിയിട്ട് ഫ്രീ ഫയറിൽ കളിക്കാൻ നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആവും. അപ്പം എന്തായാലും നമുക്ക് കാണാം പൂർവാധിക ശക്തിയോടെ. അപ്പം നിങ്ങളൊന്നും മറക്കണ്ട, നമ്മളെ ഫ്രീ ഫയർ കളിക്കാൻ താല്പര്യമുള്ള ഇപ്പോൾ ദൂരെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ. അപ്പം എന്തായാലും ഫ്രീ ഫയർ കളിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ക്യാമറമാൻ പറഞ്ഞതല്ല ഇത്, ഞാൻ എൻ്റെ വായിന്നിട്ടതാണ്, ഇത് ഞാൻ എൻ്റെ എൻ്റെ ഇതിന്നിട്ടതാണ്.
അപ്പം അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ എസ് വി അറുപത്തിരണ്ട് പതിനേഴ് ഇരുപത്തിരണ്ട് എന്നൊരു ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഒന്നുകൂടി ഓർത്തുക, എസ് വി അറുപത്തിരണ്ട് പതിനേഴ് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്, അതായത് അറുപത്തിരണ്ട് പതിനേഴ് ഇരുപത്തിരണ്ട് എന്ന ഈ ഒരു ഇൻസ്റ്റാഗ്രാം I ഡിയിലേക്ക് ഒരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ ഇവൻ്റെ U R L I D, Free Fire U R L I D നിങ്ങൾക്ക് അയച്ചു തരും. അത് നിങ്ങൾ ഫ്രീ ഫയറിൽ കൊണ്ടിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇവൻ്റെ you are കിട്ടും. എന്നിട്ട് വേണേൽ ഫ്രണ്ടാക്കിയിട്ട് നിങ്ങൾ കളിച്ച് തുടങ്ങുക. ഐ അടിപൊളി എക്സ്പീരിയൻസ് ആവും. അപ്പോൾ എന്തായാലും പൂർവാധിക ശക്തിയോടെ സുജിത്ത് വ്ലോഗ് തിരിച്ചു വരും, കാത്തിരിക്കുക.